ടെക്കി കുടുക്കിയ കുടുംബം. അലക്‌സ എന്ന നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ ഞങ്ങൾ ഇവിടെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുകയാണ്.
ഷോ, ഇതെന്തോന്ന് ശബ്ദം? എന്നെ ഉറങ്ങാനും സമ്മതിക്കൂല. അച്ഛൻ കൊണ്ടുവന്ന ഗിഫ്റ്റാണെന്ന് ഞാൻ നോക്കൂല കേട്ടോ.
അയ്യോ മോളെ, പരീക്ഷയല്ലേ, എണീക്ക് എണീക്ക്. ഷോ,
എനിക്കിവിടെ ഒരു മരുമോളുണ്ട്. രാവിലെ എഴുന്നേറ്റാൽ ഒരു ഗ്ലാസ് ചായ പോലും തരൂല.
അമ്മുമ്മയ്ക്കുള്ള ചായ കടുപ്പം കൂട്ടി മധുരം കുറച്ച് ടീ ബാഗിൽ വെച്ചിട്ടുണ്ട്.
ഓ, ഞാൻ പോയി എടുക്കണമായിരിക്കും.
Chandu wake up, Chandu wake up.
അലക്‌സ അഞ്ച് മിനിറ്റ് എണീക്കാനല്ലോ.
ഓ ഹോ, ഇതെന്തോന്ന് ചായ, മധുരമില്ല കടുപ്പമില്ല. നീ എന്നെ കുടിച്ചോ.
അലക്‌സ ചായ കുടിക്കില്ല.
അമ്മയുടെ മോൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന സമ്മാനമല്ലേ ഇത്?
ഇന്നെന്തുവാടി രാവിലെ കഴിക്കാൻ?
പുട്ടും കടലയും.
എന്തിനും ഏതിനും ഇടയ്ക്കേറി സംസാരിച്ചോളൂ. എൻ്റെ മോൻ്റെ കൂട്ടുകാരനെ നോക്കുള്ളൂ, ഞാൻ നല്ല അടി വെച്ച് തരും. എനിക്കിഡലി മതി. ഓർഡർ ചെയ്തില്ലെങ്കിൽ കണ്ണ് കുത്തി പൊട്ടിച്ച് കളയും.
അയ്യോ, ഇഡ്ഡലിയും സാമ്പാറും ഓർഡർ കൊടുത്തു. നേരത്തെ ഓർഡർ ക്യാൻസൽ ചെയ്തു, കാശും പോയി.
എൻ്റെ മോൻ്റെ കാശല്ലേ പോകുന്നു, ഒരു കുഴപ്പമില്ല, പൊയ്ക്കോട്ടെ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ തള്ള പറയുന്നൊന്ന് ഓർഡർ കൊടുക്കരുതെന്ന്?
തള്ള തെറ്റായ വാക്ക്, അമ്മ ശരിയായ വാക്ക്.
പതുക്കെ
എടി എടി, നീ എന്നെ തള്ളേന്ന് വിളിച്ചല്ലേ എടി?
വിളിച്ചു.
അവന് അവനിങ്ങ് വന്നോട്ടെ, ചോദിക്കട്ടെ, അവൻ എൻ്റെ മോനാണോ നിന്റെ ഭർത്താവാണോ എന്ന്.
ഓ, എല്ലാം ചെന്നങ്ങ് പറഞ്ഞോട്, നോക്കാം.
ആ, എൻ്റെ മോനായതിനു ശേഷമാണ് നിന്റെ ഭർത്താവായത്.
ആ നോക്കാം നോക്കാം.
രാവിലെ എണീച്ചിട്ട് എന്നെ ഉറങ്ങാനും സമ്മതിക്കൂല. പിന്നെ എനിക്ക് പുട്ട് വേണ്ട, പുട്ട് തന്നെ വെള്ളം കുടിക്കും.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നാണ്.
എന്തെങ്കിലും ആയിക്കോട്ടെ.
ഇതാണ് കറക്റ്റ്, ഇതാണ് കറക്റ്റ്. മത്തൻ കുത്തിയോ കുമ്പളം മുളയ്ക്കുവോ?
മുളയ്ക്കും മുളയ്ക്കും.
മുളയ്ക്കൂല, മുളയ്ക്കൂല.
സ്റ്റോപ്പ്. അമ്മയുടെ മോന്റെ മോളല്ലേ ഇത്?
പക്ഷെ രണ്ടുപേരും കൂടെ മിണ്ടായിരുന്നോ? ഞാൻ പഠിക്കാൻ പോയാണ്. ഷോ, എന്റെ പേപ്പർ എവിടെ പോയി? അമ്മ എന്റെ പേപ്പർ എന്റെ യൂണിഫോമിന്റെ അകത്ത് വെച്ചിരുന്നു, അത് എവിടെ അമ്മേ?
അത് അലക്കി, അത് അലക്കി.
ഷോ അമ്മേ, അലക്സ എന്റെ പേപ്പർ അലക്കി.
ഓ, എന്താണ് ഈ കിടന്ന് കാരണേ?
ഫ്രാക്ഷൻ ഫ്രഞ്ച് ഫ്രൈസ് ആയി കാണും.
ഓ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. ഓരോന്നിനും എന്നോട് വഴക്കുണ്ടാക്കാൻ വേണ്ടി വരും ഓരോ ചെയ്തു വെച്ചിട്ട്.
എന്തു പറ്റി ചേച്ചി, എന്തു പറ്റി?
ഓ, എന്റെ മോളെ ഒന്നും പറയണ്ട. ഇവിടെ ഒരു അലക്‌സ മോള് അമ്മായിമ്മ എല്ലാത്തിനെയും കൊണ്ട് ഞാൻ തോറ്റു.
മോളെ, ഈ അലക്‌സ പറയുന്ന എല്ലാത്തിനും ഉത്തരം തരുമോ മോളെ?
അതെ അങ്കിൾ, എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ചിലപ്പം തരും.
അലക്സാണ്ടർ കുടി നിർത്താൻ എന്ത് ചെയ്യും?
കുഞ്ഞുങ്ങളുടെ മുലകുടി നിർത്താൻ കന്നിനായകം തേക്കുക. മുലകുടി തനിയെ നിന്നോളും.
അതല്ല, ഇതിയാന്റെ മദ്യപാനം നിർത്തുന്ന കാര്യോ ചോദിച്ചേ.
സമാധാനം കൊടുക്കുക.
കിട്ടാത്തൊരു സാധനമാണ്, പക്ഷെ അലക്‌സ പറഞ്ഞത് വളരെ കറക്റ്റാണ്. എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇവളുടെ ഇടി കൊള്ളാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഇന്നും
അനുസരണ ഒരു ശീലമാക്കുക.
ചിരിക്കണ്ട, നിന്നെയും ചേർത്താ പറഞ്ഞേ.
അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ. മോക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടുമോ?
കിട്ടുമല്ലോ ആന്റി.
കെട്ടും കെട്ടും. മുട്ടകൾ മുട്ടകൾ.
ഹായ്.
എന്താ ശബ്ദം? അയ്യോ, ഇത് പൊട്ടിച്ചല്ലോ.
അയ്യോ
എടി എടി തിറക്കടി, എന്നെ അകത്തിട്ട് പൂട്ടി സുഖമായിട്ടിരിക്കാന്ന് നീ വിചാരിക്കണ്ട.
ഓ, ശ്ശോ.
അയ്യോ അമ്മ,
ഇപ്പൊ ഇതിനും ഒരു സമാധാനമായി, അതിനും ഒരു സമാധാനമായി.
അയ്യോ.
ശ്ശോ.
സാങ്കേതിക വിദ്യകൾ ഇക്കാലത്ത് അനിവാര്യമാണ്. എന്നാൽ അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഇവയെ അധികം ഉപയോഗിച്ചാൽ നമ്മൾ നമ്മളല്ലാതെ മാറും.
super ammayum makalum.